അപ്പോഴേ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ പാലം, അതായത് ഏറ്റവും ഉയരം കൂടിയ പാലം നമ്മുടെ സ്വന്തം കാസർഗോഡ് ജില്ല ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ഫുൾ സീൻ ഒന്ന് ഇവനെ വിട്ട് എടുപ്പിച്ച് നോക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. പോയി എടുത്തിട്ട് വാടാ, ജാഗ്രത. അപ്പോഴേ നമ്മുടെ പയ്യൻ എല്ലാ സീനും എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാട്ടോ എങ്ങനെയുണ്ടെന്ന്. വേഗം വാ. അപ്പോഴേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ പാലം. അതായത് ഞങ്ങൾ ആയങ്കടവ് പാലം എന്നൊക്കെ പറയും. നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ശരിക്കും ഇതുണ്ടല്ലോ പുല്ലൂർ പെരിയ പഞ്ചായത്തും ബേഡടുക്ക പഞ്ചായത്തിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. നമ്മൾ ബന്തടുക്കയെന്ന് പോകുമ്പോൾ പെർളടുക്കം വഴി പെരിയയ്ക്ക് പോകാൻ പറ്റും. പെർളടുക്കത്തു നിന്ന് നേരെ തിരിഞ്ഞ് നമ്മൾ പെരിയയ്ക്ക് പോകുന്ന വഴിയില്ല കേട്ടോ. അപ്പം ഇതിന്റെ നീളം എത്രയാണെന്നറിയണോ? 25.32 മീറ്റർ നീളമുണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹൈറ്റ് ആണല്ലോ. അപ്പം 24 മീറ്റർ ഉയരത്തിലാട്ടോ ഈ പാലമുള്ളത്. അങ്ങനെ 4 തൂണുകളിലാട്ടോ, 24 മീറ്റർ നീളമുള്ള 4 തൂണുകളിലായിട്ടാ. ശരിക്കും അതിന്റെ ഫില്ലർ നിങ്ങൾ കണ്ടോ, താഴെ ഒരു 6 ഫില്ലർ വന്നിട്ട് അതിന് മുകളിൽ വീണ്ടും ഒരു ഫില്ലർ വന്നിട്ടാണ് അതിന്റെ തൂണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 4 ഫില്ലറുകളാട്ടോ ഇത് കൊടുത്തിരിക്കുന്നത്. ഈ പാലത്തിനെ ഇത്രയും വീതിയൊക്കെ ഉള്ളതുകൊണ്ട് രണ്ട് സൈഡിൽ കൂടി നടപ്പാത കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നൊരു സ്ഥലമാണ്. ഒത്തിരി ആൾക്കാർ വന്ന് കാണാറൊക്കെയുണ്ട്. അപ്പൊ ഇത് കാണാനൊരു ഭയങ്കര ഭംഗിയല്ലേ. ശരിക്കും നമ്മുടെ പുഴ കണ്ടോ, നമ്മൾ ആയങ്കടവ് വാവടുക്കം പുഴ എന്നൊക്കെ പറയും. പക്ഷെ ശരിക്കും പുഴ ഏതാന്ന് വെച്ചാൽ പയസ്വിനി പുഴ കേട്ടോ. പയസ്വിനി പുഴയിലാണ് ഇങ്ങനെ പാലം പണിതിരിക്കുന്നത്. വാവടുക്കം എന്ന് പറയുന്ന അവിടുത്തെ ഒരു സ്ഥലമാണ്. നമ്മൾ പറയുമ്പോൾ വാവടുക്കം പുഴ എന്നൊക്കെ പറയൂ കേട്ടോ. നമ്മുടെ അമ്മയുടെ വീടും അതിന്റെ സൈഡിലൊക്കെയാണ്, ആ ഒരു പുഴയുടെ സൈഡിൽ തന്നെയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും കാസർഗോഡ് ജില്ലയിൽ വരുന്നുണ്ടെങ്കിൽ ഈ പാലം ഒന്ന് കണ്ടോ, അത് കാണാൻ ഒരു ഭംഗിയാ. ആ ഒന്നും അല്ലെങ്കിലും അതിന്റെ ആ ചുറ്റുവട്ടമൊക്കെ കാണാൻ എന്ത് രസമാണ്. പ്രകൃതി ഭംഗിയെങ്കിലും നിങ്ങൾക്ക് ആസ്വദിച്ചിട്ട് പോവാലോ. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നി നിങ്ങൾ ഇതൊന്ന് കാണിക്കണം. ഞങ്ങളുടെ നാട്ടിൽ ഈ പാലം കാണിച്ചില്ല പിന്നെ ആരല്ലേ കാണിക്കുന്നത്, കാസർഗോഡുകാരല്ലാതെ പിന്നെ ആര് കാണിക്കൂല്ലേ. അപ്പം ഏതായാലും അതെങ്കിലും ഞങ്ങൾക്കുണ്ടല്ലോ കാസർഗോഡ് ജില്ലയ്ക്ക് ഏറ്റവും ഹൈറ്റുള്ള ഒരു പാലം ഉണ്ടെന്നെങ്കിലും പറയാൻ പറ്റൂല. എപ്പോഴും ഞങ്ങളെ അവഗണിച്ചിട്ടിരിക്കുന്ന ആൾക്കാരല്ലേ.